Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാ കുറച്ചധികം വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനി വീട്ടിൽ നിക്കാഹും പിന്നെ എനിക്ക് ഒരു ചെറിയൊരു ടൂറുണ്ട് ഇനി അത് പിന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഉണ്ടായിനി ഒരു മാസമായിന് കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞു പോയത് അതുകൊണ്ട് തന്നെയാണ് കൂടുതലായിട്ടും ഞാൻ വീഡിയോയിലേക്ക് അങ്ങനെ ഫോക്കസ് ചെയ്യാതിരുന്നത്. പിന്നെ അതാ ആ ഒരു കല്യാണത്തിൻ്റെ ഒരു മൂന്നാല് ദിവസം മുമ്പേ ഒരു കല്യാണത്തിനൊക്കെ വേണ്ടി ഡ്രസ്സ് എടുക്കുന്ന സമയത്താണ് പെട്ടെന്ന് വേറൊരു കല്യാണം കൂടി ഉണ്ട് എന്ന് പറഞ്ഞത്. അപ്പോഴേക്കും ഈ ഡ്രസ്സ് ഞങ്ങൾ അപ്പം ആ ഒരു ഇതിലേക്ക് മാറ്റി അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ് കേട്ടോ. മിഠായി തെരുവിലെ പരാഗിലാണ് കേട്ടോ വന്നത്. പരാഗിൽ ഇഷ്ടംപോലെ മെറ്റീരിയൽ ഉണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നതാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കസവ് കേന്ദ്രയിൽ ഞങ്ങൾ വെറുതെ ഒന്ന് ക്ലോത്തിന് കയറി നോക്കിയപ്പോൾ അവിടുന്ന് ഞങ്ങളെ പോരാൻ അവിടുത്തെ സ്റ്റാഫ് സമ്മതിച്ചില്ല കേട്ടോ. അങ്ങനെ എനിക്കുള്ള ക്ലോത്ത് ഞാൻ അവിടുന്നാണ് വാങ്ങിയത്. ക്ലോത്തല്ല, ഒരു സെറ്റ് ഉണ്ടല്ലോ എല്ലാം കൂടിയുള്ള വൈറ്റാണ് ഞാനെടുത്തത്. ഞാൻ വൈറ്റല്ല, ഒരു വൈറ്റും അല്ല പിന്നെ ക്രീമും അല്ലാത്തൊരു ഒരു ഭയങ്കര ലൈറ്റ് ഓഫ് വൈറ്റ്. അപ്പോൾ അതിനെന്താ പറയുക, ലൈറ്റ് ഓഫ് വൈറ്റ് എന്നറിയാം അല്ലേ. അപ്പോൾ അതെടുത്ത് അങ്ങനെ ഇതാ അവർക്ക് നാത്തൂനും ഇളയച്ചിക്കുള്ള മെറ്റീരിയലൊക്കെ എടുത്തതിന് ശേഷം പോരുകയാണ്. അപ്പോൾ അന്ന് പൂജേൻ്റെ ടൈമായിനി. പൂജേൻ്റെ ടൈമായപ്പോൾ നല്ല മിഠായിത്തെരുവിലെ ചെറിയൊരു അമ്പലം ഉണ്ടല്ലോ, അവിടെ നല്ല തിരക്കാണ് കേട്ടോ. അല്ലെങ്കിലും ഈ വൈകുന്നേരം ആയാലും മിഠായിത്തെരുവ് നല്ല തിരക്കാണ് ഉണ്ടാവുക. നല്ല രസമാണ് അവിടെ ഇങ്ങനെ സാധനം വാങ്ങാനും നിറയെ ആൾക്കാരും ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ വാങ്ങിയ ഇവിടുന്നും ഒരു പരാഗൊന്നുമാണ് കേട്ടോ ഓല് രണ്ടാളും വാങ്ങിയത്. അങ്ങനെ ദാ ഞങ്ങൾ ബസ് കയറാൻ പോവുകയാണ്. മോന്തി ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തെ കാര്യമാണത്. പിന്നെ അന്ന് തിരിച്ച് വരുന്ന സമയത്ത് തന്നെ വള റെഡിയാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് ഈ ജ്വല്ലറിയിൽ. അതും വാങ്ങി. അന്നൊക്കെ ഭയങ്കര പൈസ കയറിങ്ങോണ്ടിരിക്കുന്ന സമയം, ഡെയിലി മണിക്കൂർ വെച്ചിട്ട് ആയിരം അഞ്ഞൂറും കയറുന്ന ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ വള വാങ്ങിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പിറ്റേന്ന് ദാ ആ ഒരു ചെറിയൊരു കാറതാ കോമറ്റ്, എനിക്ക് വാങ്ങാനൊരാഗ്രഹമുള്ള എൻ്റെ ഒരു സ്വപ്നത്തിലെ ഒരു വാഹനമാണ് കേട്ടോ അത്. കാരണം അത് വെച്ചാൽ ചെറുതായതുകൊണ്ട് ഞ നമ്മൾക്ക് ഓടി ഓടിച്ചാൽ എല്ലാ സൈഡിൽ നിന്നും തിരിക്കാമല്ലോ. വലിയ കാറൊക്കെ ആകുമ്പോൾ നമ്മൾ ലേഡീസിന് കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ വിചാരിച്ചിട്ട് ആ ഒരു ചെറുത് ഒരു ഇസ്തിരിപ്പെട്ടി പോലെ ഉണ്ട് അല്ലേ, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അത് ഞാൻ എപ്പോഴും പറയും കേട്ടോ മക്കളോട്, എനിക്കിഷ്ടമുള്ള വണ്ടിയാണ്. അപ്പോൾ ഇവർ മക്കൾ മക്കൾക്ക് വേറെ പലതരം വണ്ടികളാണല്ലോ, ഒരു വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിലും ഓരോ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ എല്ലാവർക്കും. പിന്നെ ദാ പിറ്റേന്ന് ഞാനിതാ മക്കളെ കൂടെ മോളെ മക്കളെയൊക്കെ കൂടെ അങ്ങനെ ഇതാ ഫുഡ് കഴിക്കാൻ വന്നാ കേട്ടോ. ഓള് പറയും വരും നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഒരു ഈറ്റിയാന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളെ ഒരു കോവൂര് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് കോവൂര് ഈറ്റിയാന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റ് ഒരു റെസ്റ്റോറൻറ്റ് ഒരു കൂൾബാറോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അവിടെ ഫേമസ് ആണ് ലോഡർ ഫ്രൈസ്. അപ്പോൾ അങ്ങനെ അത് കഴിക്കാമെന്ന് പറഞ്ഞ് വന്നാണ്. അപ്പോൾ മോള് ഞാൻ മോളെ കൂടെ ഞാനും കയറി. അപ്പോൾ മോളെ നാത്തൂൻ്റെ മോളെ കൂടെ കുട്ടികളും കയറി. അങ്ങനെ ഇവിടെ വന്ന് ഞങ്ങളതൊക്കെ ഓർഡറൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതാ ബേബിന്നെ തീരെ തിന്നാൻ സമ്മതിക്കില്ല കേട്ടോ. അമ്മ അമ്മ നിങ്ങൾക്ക് ഇത് തിന്നാൻ പറ്റൂല കേട്ടോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് മോള് ഇത് വാങ്ങി തന്ന്, എന്ത് മറ്റേ എന്താണ് ബർഗർ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ബർഗറായാലും ഈ ലോഡർ ഫ്രൈസ് ആയാലും ഒക്കെ നല്ല എന്താ പറയുക, ക്രീമി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. പിന്നെ ആ റോഡിൻ്റെ മേലെ കുറച്ച് സമയം ഞങ്ങൾ മക്കളെല്ലാവരും കൂടി കഥയും പറഞ്ഞിരുന്നു കേട്ടോ. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് ഇടയ്ക്ക് വീഡിയോ എടുക്കാനൊക്കെ എന്തോ മറന്നു പോണൊരു ആ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു മൂടേ പോയി പോയി. അല്ലെങ്കിൽ എല്ലാം എടുക്കണ ആളായിരുന്നല്ലോ ഞാൻ. അപ്പോൾ അതാ അത് കഴിഞ്ഞ് കുട്ടികളെ മുന്നിലും പോയി, ഞങ്ങളിതാ ബാക്കിൽ മോളെ കൂടെ കയറുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞതാ പിറ്റേന്ന് നിക്കാഹിൻ്റെ തലേ ദിവസത്തെ രാവിലെയാണ് കേട്ടോ. അപ്പോഴേക്കും എനിക്ക് ചെറിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടേനി. ഞാൻ വേഗം പോയി രാവിലെ തന്നെ പോയി സാധനമൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും ആയിനി. അപ്പോൾ അത് പോയി വാങ്ങിക്കൊണ്ടുവന്ന് സാധനമൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നിക്കാഹ് മൂത്തച്ഛൻ്റെ മോൻ്റെ നിക്കാഹാണ് അപ്പോൾ അത്. അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു നിക്കാഹ് കഴിഞ്ഞിട്ടോ. അതിപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒരു പെൺകുട്ടീൻ്റെ നാത്തൂൻ്റെ മോൻ്റെ മോളെ നിക്കാഹ്. അത് പിന്നെ എന്നോ ഉറപ്പിച്ചിട്ട ഒരു റിലേഷനിലും അതിന് അങ്ങനെയുള്ളൊരു കല്യാണം അത്. പക്ഷെ മൂത്തച്ഛൻ്റെ മോൻ്റെത് പെട്ടെന്ന് വന്ന, ഗൾഫിൽ നിന്ന് വന്ന് ആ ഒരു രീതി ആ ഒരു സമയത്ത് പെണ്ണാണൽ നിശ്ചയിച്ചു കൊടുത്ത് പെണ്ണാണൽ വേണ്ട, അല്ല പെണ്ണാണലും നിക്കാഹും കൂടി ഒരുമിച്ചാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ജഗബോഗ ഒരു ഒരു നിക്കാഹായിന് കേട്ടോ അത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് അങ്ങോട്ട് പോകണം. അപ്പോൾ തലേന്ന് അവിടെ ചെറിയൊരു പരിപാടി ഞങ്ങളെല്ലാവരും കൂടി ഫാമിലീസൊക്കെ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വൈകുന്നേരമാണ് ബിരിയാണി കൊടുക്കേണ്ടത്, ഏഴ് മണിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോഴേക്കും ഞാനെന്താക്കി, ഈ ചിക്കന് പൊരിക്കാനുള്ള മസാല തേക്കലും ബിരിയാണിക്കുള്ള എല്ലാ സംഭവങ്ങളും റെഡിയാക്കി വെക്കുകയാണ് രാവിലെ തന്നെ. അതാകുമ്പോൾ എനിക്ക് ഒരു ഏഴ് മണിക്കാണ് അവർക്ക് ബിരിയാണി പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഒരു അഞ്ച് മണിയാകുമ്പോൾ ഇവിടെ ദമ്മിട്ട് വെച്ചാൽ ഓല് വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും. അങ്ങനെ ആ ഒരു പിന്നെ മല്ലിയിലയും പുതിനയൊക്കെ റെഡിയാക്കലും ആ ഒരു തിരക്കാണ് കേട്ടോ രാവിലെ തന്നെ. ചായ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വേഗം പോയത്. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറ് മാത്രം മതിയല്ലോ, കറി തലേന്നുണ്ട്. അപ്പോൾ അതിനോട് ആ റിസ്കുകളൊന്നുമില്ല. അപ്പോൾ കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്, ഈ ഒരു സാധനങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അത് അന്ന് ചിക്കൻ ബിരിയാണി അല്ല, ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചത് തന്നെ. അപ്പോൾ ചിക്കൻ മസാല ഒക്കെ ഇട്ട് വെച്ച് നേരത്തെ തന്നെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആ പണി ഉണ്ടാവില്ല, പൊരിക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബിരിയാണി ഒരു സ്ഥലത്ത് ഒരു അടുപ്പത്തു നിന്ന് ആകുമ്പോഴത്തേക്കും ഗ്യാസുമ്മേൽ നമുക്ക് ചിക്കൻ പൊരിക്കുകയും ചെയ്യില്ല. അത് പിന്നെ വലിയൊരു പ്രശ്നമില്ല, നമ്മൾ എല്ലാം സെറ്റാക്കി വെച്ചാൽ. പിന്നെ അതാ അവിടെ തലേന്നാണ് കേട്ടോ പരിപാടികൾ. തലേന്ന് പരിപാടി വെച്ചാൽ ഞങ്ങളെല്ലാവരും എല്ലാവരും ഗായകരേനി. നല്ല രസമുണ്ടായിനി സംഭവം, എന്തായാലും അടിപൊളിയായിനി അന്നത്തെ അതൊക്കെ. നാത്തൂമാരും പിന്നെ ഇളയച്ചിയും എല്ലാവരും ഉണ്ടായിന് കേട്ടോ. എല്ലാവരും നല്ല അരേനി, എല്ലാവരും തകർത്ത് പാടേനി. രാത്രി ഒരു മണി വരെ പാട്ടേനി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ എല്ലാവരും അല്ലാതെ കാക്കൻ്റെ രണ്ടാമത്തെ നാ നാത്തൂനാണ് കേട്ടോ കണ്ണട വെച്ച്. പിന്നെ മൂത്ത നാത്തൂന് വന്നിട്ടില്ല, പിറ്റേന്നാണ് വന്ന്. അപ്പോൾ മോന് അന്ന് താത്തൻ്റെ മോനാ നിക്കാഹ് കഴിഞ്ഞ കുട്ടീൻ്റെ ഉപ്പ അന്ന് രാത്രി പോവുകയാണ്. അതുകൊണ്ട് ഇത്താത്തക്ക് വരാൻ കഴിഞ്ഞില്ല. ഇത്താത്ത പിറ്റേന്ന് നിക്കാഹിനേക്കാണ് എത്തിയത്. പിന്നെ അതാ എല്ലാവരും മൈലാഞ്ചി ഇടലൊക്കെയാണ് കേട്ടോ. അതാ അതാണ് പിയാപ്പിള. പിയാപ്പിളാണ് നമുക്ക് നമ്മളെ കൈക്കൊക്കെ മൈലാഞ്ചി കുറേശ്ശെ ഇട്ടെന്ന്. പിന്നെ അതാ അത് പിയാപ്പിളുടെ പെങ്ങൾ, മുത്തച്ഛൻ്റെ മോള്, ഒരു മോളും ഒരു മോനും ഉള്ളത്. അത് ഇതാ ഇതാണ് പിയാപ്പിള. അതാണ് ഒരു മാസത്തെ ലീവിന് ഖത്തറിന്ന്, ഖത്തറാണോ കുവ കുവൈത്ത് കുവൈത്തിൽ നിന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആൾ അതിന് മാത്രമൊന്നുമില്ല, ഇതിനെക്കാട്ടും മൂത്തതാണ് എൻ്റെ മനു. ഓന് ഇരുപത്തഞ്ച് വയസ്സാകണേ ഉള്ളൂ ഇവന്. എൻ്റെ മനുവിനാണ് ഇരുപത്തേഴ് വയസ്സ് കഴിഞ്ഞ്. അപ്പോൾ ഓനും ഇങ്ങനെ കല്യാണമൊക്കെ നോക്കുന്നുണ്ട്.
ആരുടെ മായ മോഹമായി, ആരുടെ രാഗ.
ആരുടെ മായ മോഹമായി, ആരുടെ ഗാനഭാവമായി, ആയിരം വർണ്ണ.
പിന്നെ ദാ ഈ ഒരു ഹാമ്പറൊക്കെ ഇവർ കുട്ടികൾ തന്നെ ചെയ്തതാണ് കേട്ടോ. ഇവിടെ മൂത്തച്ഛൻ്റെ മോളും അയൽവാസികളും അങ്ങനെ എല്ലാവരും കൂടി കൂടി ചെയ്തിട്ടുള്ളൊരു ഹാമ്പറാണ്. അതുകൊണ്ട് പിന്നെ പൈസ കൊടുത്തിട്ട് അധികം വലിയൊരു ചിലവ് അവർക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ അത് പിറ്റേന്ന് രാവിലെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി തറവാട്ടിൽ നിന്ന് മാറ്റി അങ്ങനെ നിക്കാഹിൻ്റെ സ്ഥലത്തേക്ക് പിയാപ്പിള ഇറങ്ങുമ്പോൾ നമ്മളവിടെ വേണമല്ലോ, അതിന് പോവുകയാണ്. അപ്പോൾ നാത്തൂന്, ചെറിയ നാത്തൂന് ഓളെ ചെരുപ്പ് മാറിപ്പോയി, ആകാത്ത ചെരുപ്പായി പോയിട്ട്. അത് പറഞ്ഞ് കൊമ്പരങ്കാട്ട എന്താണ് കൊമ്പങ്കാട്ട അങ്ങനെ എന്തോ ഒരു റീൽസിൽ ഒരു കോമഡി ഉള്ള ആൾക്കാരില്ലേ, അയാളെ ചെരുപ്പാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര ചിരിച്ച് ഞങ്ങൾ വരികയാണ്. പിന്നെ മോളെ വീട്ടിലേക്കും ഈ ദാ ഈ ഒരു ദയാറിന് ഓഡിറ്റോറിയത്തിൻ്റെ അടുത്താണ് കേട്ടോ മോളെ വീടും. ദാ ഈ ഒരു റോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ നിക്കാഹിൻ്റെ സ്ഥലത്തേക്ക് ഒരു ചെറിയൊരു കയറ്റുണ്ട് കേട്ടോ മൂത്തച്ഛൻ്റെ വീട്ടിലേക്ക്. അത് കഷ്ടപ്പെട്ട് കയറുകയാണ് ഞങ്ങൾ. പിന്നെ അതാ അപ്പോഴേക്കും ഇതാ പ്യാപ്പിള ഇറങ്ങാനുള്ള സമയമായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് ടൈമിനാണ് ഞങ്ങൾ അവിടെ എത്തി. പിന്നെ ചായ ഒന്നും കുടിക്കാൻ ഞങ്ങൾ നിന്നിട്ടില്ല കേട്ടോ. രാവിലെ ചായ കുടിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. പിന്നെ എല്ലാവരും ദുആ ഒക്കെ ചെയ്തിട്ട് പ്യാപ്പിള ഇറങ്ങണത് അങ്ങനെ ആ ഒരു തിരക്കാണ് കേട്ടോ. അപ്പോൾ ആണുങ്ങൾ പത്ത് മണിക്ക് പള്ളിയിലെത്തണം. അത് കഴിഞ്ഞ് ഒരു പതിനൊന്ന് മണി ആകുമ്പോഴത്തേനും ഞങ്ങൾ എത്തിയാലും മതി. നിക്കാഹ് കഴിഞ്ഞിട്ടാണ് മഹർ കെട്ടലും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാ പ്യാപ്പിളൊക്കെ ഇറങ്ങുന്നുണ്ട്. അത് അതാണ് ഓൻ്റെ തൊട്ട് പിന്നാലെ ഇറങ്ങിയതാണ് കാക്കൻ്റെ ഏട്ടൻ കേട്ടോ. പിന്നെ അതാ എല്ലാവരും ആയിട്ട് ആ തിരക്കാണ്, ഇറങ്ങണ തിരക്കാണ് എല്ലാവരും. പിന്നെ ഞങ്ങൾക്ക് ലേഡീസിന് പോകാൻ ബസ്സും ബാക്കിയുള്ളവർക്കൊക്കെ ഒരു എല്ലാവരും കാറുകളിലാണ് കേട്ടോ പോയത്. അതാ പ്യാപ്പിള ഇറങ്ങി. അതാ അപ്പോഴേക്കും ഇതാ മോള് ഓളെ പുരേന്ന് ഞങ്ങളെ ഞങ്ങൾ കൊടുക്കാനുള്ള ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ട് ഓള് കൊണ്ടുവരികയാണ്. പിന്നെ അതാ ഓല് ഇറങ്ങിയപ്പോഴാണ് ഈ ഹാമ്പേഴ്സൊക്കെ കാറിൻ്റെ ഡിക്കിയിലേക്ക് എടുത്ത് വെക്കണ തിരക്കും ആ ഒരു പോകാനുള്ളൊരു ജഗപോക എന്തായാലും ഉണ്ടാവുമല്ലോ. പക്ഷേ ഈ ഒരു തിരക്ക് ഒന്നും അവിടെ എത്തിയപ്പോൾ ഉണ്ടായില്ല കേട്ടോ. ഓഡിറ്റോറിയത്തിൽ ഞങ്ങൾ ഒരുപാട് സമയം കാത്തുനിന്ന്. ബ്യൂട്ടീഷ്യനായിട്ട് വരാൻ നേരം വൈകിട്ട് പെണ്ണെത്താൻ ഒരുപാട് ലേറ്റായി. നല്ലോണം ലാഗ് ചെയ്തൊരു നിക്കാഹേനി അത്. പിന്നെ ഇതാ എല്ലാ കുട്ടികളും ഓരോ കുട്ടികളും ആ ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നിക്കാഹിൻ്റെ മഹർ കെട്ടണതും ഒക്കെ പിന്നെ ഒരുപാട് ലോങ് ആയിട്ടൊന്നും ഞാൻ വീഡിയോ അങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ അത്യാവശ്യം കാര്യങ്ങൾ മാത്രമാണ് എടുത്തത്. അപ്പോൾ അതിൽ വേണമെങ്കിൽ നിങ്ങൾ അതിൽ പിന്നെ എന്താ പറയുക ഷോർട്സായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ നിക്കാഹിൻ്റെത്. പിന്നെ അതാ ഞങ്ങളെല്ലാവരും ഒരുങ്ങി സെറ്റായി നിൽക്കുന്ന സമയമാണത്. വീട്ടിൽ നിന്ന് തന്നെ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കുറേ പൈസ ലാഭിക്കാം കേട്ടോ. ഇതൊക്കെ ശരിക്കും നമ്മൾ പുറത്തുനിന്ന് ചെയ്യിക്കുകയാണെങ്കിൽ നല്ലൊരു റേറ്റ് വരുന്നതാണ്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങുക എന്നല്ലാതെ ചെയ്യണതും ഒരു ഒരു ടാസ്ക് തന്നെയാണല്ലോ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പം എല്ലാ അത്യാവശ്യം പെൺകുട്ടികളൊക്കെ ഇത് ചെയ്യുന്നവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ അതൊരു വിഷയമില്ല. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും ഇറങ്ങുകയാണ്. അത് ആ വഴി കൂടി തന്നെയാണ് കേട്ടോ ഇറങ്ങുക. ഞാൻ നേരത്തെ പറഞ്ഞില്ല എനിക്കിഷ്ടമുള്ള റോഡാണെന്ന്. പിന്നെ ഇതാ ആ റോഡ് സൈഡിൽ തന്നെ വണ്ടി, ഇത്രയും വലിയ വണ്ടി ആവശ്യമില്ല ഇനി. എല്ലാവരും കുറേ ആൾക്കാർ കാറിലാണ് പോയത്. അപ്പോൾ അതൊട്ട് അറിഞ്ഞതുമില്ല. പിന്നെ ഇതാ മൂത്തച്ഛൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ. ഇവരാണ് ഭയങ്കര രസമാണ്. ഇവർ കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ചിരിച്ച് ചിരിച്ച് ബോധം കെടണ ഒരു ഇതാണ് ഇറ്റിങ്ങളുണ്ടെങ്കിൽ. മൂത്തച്ഛൻ്റെ രണ്ട് മക്കൾ, രണ്ടാളും കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഒരാളെ ആ ഒരു പിന്നെ ആ അറ്റത്തിരുന്നീനോളെ മോനും പിന്നെ ഇതാ ആ നാത്തൂൻ്റെ മോൻ്റെ മോളും അങ്ങനത്തെ ആ ഒരു റിലേഷനായിട്ടുള്ളൊരു നിക്കാഹിന് ആദ്യം കഴിഞ്ഞത്. പിന്നെ ഇതാ എല്ലാവരും ഓഡി ഓഡിറ്റോറിയത്തിൽ ഇങ്ങനെ ബോറടിച്ചിരിക്കുകയാണ്. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞ് ആണുങ്ങളൊക്കെ എത്തി, എന്നിട്ടും പെണ്ണെത്തിയിട്ടില്ല കേട്ടോ. പെണ്ണ് അതാ കുറേ സമയം അങ്ങനെ ഇതാ അതൊക്കെ ഞങ്ങളെ ഫാമിലിയാണ് കേട്ടോ. ഫാമിലിയും പിന്നെ ഇതാ മൂത്തച്ഛൻ്റെ അയൽവാസി, മുത്തച്ഛിയാണ് ആ പച്ച മഫ്തട്ടത്. പിന്നെ അത്യാവശ്യം കുറേ ആൾക്കാർ വൈറ്റ് ഇട്ടിക്കണ്. പിന്നെ ഞങ്ങളവിടെ ഡ്രസ് കോഡൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ഇടാറിയും. പിന്നെ നിക്കാഹ് ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ വൈറ്റ് ഇട്ടത്. അതൊരു പ്രത്യേകതയാണ് നിക്കാഹിനന്ന് വൈറ്റ് ഇടുമ്പോൾ. കുറേ സമയം ഇങ്ങനെ ഇരിക്കുന്ന ഇരുന്ന് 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 മടുത്തൊരു സമയമാണ് കേട്ടോ അത്. അപ്പോൾ പിന്നെ ഞാൻ ഫോണൊക്കെ എടുത്ത് വെച്ച്. പിന്നെ അതാ നിക്കാഹ് കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് വീണ്ടും മുത്തച്ഛൻ്റെ വീട്ടിലേക്ക് തന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ വന്നിട്ടോ. വീണ്ടും പാട്ടും രസമൊക്കെ ആക്കിയിട്ട് ഇതാ ആ ഒരു എൻ്റെ തൊട്ടടുത്തിരിക്കുന്നുണ്ടല്ലോ, അത് മൂത്ത വേറൊരു മൂത്തച്ഛൻ്റെ മോളാണ് കേട്ടോ. ഭയങ്കര രസമാണ് ഈറ്റിങ്ങൾ രണ്ടാളും ഉണ്ടായാൽ. ഓലില്ലെങ്കിൽ പിന്നെ മറ്റേ അതിൻ്റെ മുന്നത്തെ കല്യാണം, ഈ നിക്കാഹിന് കല്യാണം എന്നാ പറയുന്നത്, നിക്കാഹിന് പിന്നെ ഇവരെ ഇവലെ ആ മോ ഓളെ മോൻ്റെ കല്യാണം ഇനിയല്ലോ നിക്കാഹില്ല. അപ്പോൾ അതുകൊണ്ട് ഓളില്ലേനി ഞങ്ങളെ കൂടെ, ഇവര് രണ്ടാളും ഏട്ടത്തി അനിയത്തി ഇല്ലേനി. അതുകൊണ്ട് ഞങ്ങൾ പറയാം ഒരു രസവും ഇല്ലേനി ആ നിക്കാഹ് എന്ന്. നിക്കാഹ് കഴിഞ്ഞ അന്ന് രാത്രിക്കത്തെ കാര്യമാണ് കേട്ടോ ഈ ഒരു കാണുന്നത്.
സുന്ദരി സുന്ദരി താഴത്തും വെക്കാതെ തോളത്തും വെക്കാതെ നീനാക്ഷിയായെങ്കിൽ നീ ആരോരുമില്ലാത്ത കാലത്തു നീ എന്റെ ചാരത്തു വന്നെങ്കിൽ താഴത്തും വെക്കാതെ തോളത്തും വെക്കാതെ നീനാക്ഷിയായെങ്കിൽ നീ പാലായി നാടാടിയ പൂവല്ലേ നീ എങ്ങനെ പോതെങ്ങനെ പൊങ്കാലുകളോ സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. കുടുംബത്തിലുണ്ടായ സൗഭാഗ്യമേ സുന്ദരി, കന്നിക്കു ഞങ്ങൾക്കു പൊന്നേറ്റമേകാത്ത മാതാന്നപൂർണേശ്വരി കുയ്യാപ്പണിയെങ്കിൽ വയ്യാത്തൊരിടങ്ങേറിൽ കയ്യാങ്കളി കൂട്ടുന്നതോ സുന്ദരി, ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് മംഗളം ആയി നിന്നു വേണം ചടങ്ങ് മോടിയാക്കുവാൻ മതിലുകളിൽ ചിറകടിച്ചു പകലുകളിൽ സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗളം. സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗളം. നാളെയാണ് താലിമംഗളം. നാളെയാണ് താലിമംഗളം.
പാടി കളിച്ചുകൊണ്ട്.
ഇടനെഞ്ചിൽ നാഗം തട്ടി പിടിച്ചൊരു പെണ്ണാളെ.